ഇംഗ്ലീഷ് ഇന്ന് ലോകഭാഷയാണ്. മനുഷ്യരെ കണക്ട് ചെയ്യുന്നതിന് ഏറ്റവും അധികം ഉപയോഗപ്പെടുന്ന ഒരു ഭാഷയായിട്ടാണ് അത് നിലകൊള്ളുന്നത്.
ഇംഗ്ലീഷ് ഭാഷയെ ടച്ച് കളിച്ചാൽ ആപ്ലേ തീപ്ലേ സൂക്ഷിച്ചോ. അമിത്ഷാ എന്നല്ല, ആരാണെങ്കിലും ശരി, ഇംഗ്ലീഷിനെ തൊട്ട് കളിക്കണ്ട. മലയാള ഭാഷ എത്ര മോശമായിട്ട് വേണമെങ്കിൽ ഉപയോഗിച്ചോ, മലയാളത്തെ എത്ര മോശമാക്കിയും സംസാരിച്ചോ, അല്ലെങ്കിൽ എത്ര അക്ഷരത്തെറ്റും വരുത്തിക്കോ, അതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. English "I take my house in my head" എന്ന ഒരൊറ്റ വാചകത്തിലൂടെ ആഗോളതലത്തിൽ ശ്രദ്ധേയായിട്ടുള്ള ഒരു ഭാഷാ പണ്ഡിതയാണ് ഈ സംസാരിക്കുന്നത്. എത്ര വ്യാപ്തിയുള്ള ഒരു സെന്റൻസ് ആയിരുന്നു അത്.
Wherever I go, I take my house in my head.
ഈ കണ്ട സിമന്റും കട്ടയും മണലും എല്ലാം ഉപയോഗിച്ചുണ്ടാക്കുന്ന ഇത്രയും വലിയ വലിയ വീടുകളൊക്കെ തലയിൽ ചുമന്നുകൊണ്ട് എല്ലാ ദിവസവും തൊഴിലുറപ്പിനും ഓഫീസിലും ബാങ്കിലും അവിടെ ഇവിടെയൊക്കെ ജോലിക്ക് പോകുന്ന പെണ്ണുങ്ങളുടെ വേദന ഏതെങ്കിലും മനുഷ്യൻ അന്ന് വരെ ചിന്തിച്ചിരുന്നോ? പക്ഷേ ചേച്ചി ആഗോളതലത്തിൽ ശ്രദ്ധേയായ ആ ദിവസം, അതായത് "Wherever I go, I take my house in my head" എന്ന തങ്കലിപികളാൽ ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെട്ട ആ ഒരു എന്താ സെന്റൻസ് എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. ആ ഒരു ആശയത്തിനെ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ച ചേച്ചി ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ച് സംസാരിക്കാൻ ഏറ്റവും യോഗ്യയാണ്. ചേച്ചിയുടെ വാക്കുകൾക്ക് നമ്മൾ ചെവി കൊടുക്കണം. പി ജയചന്ദ്രൻ എന്ന മഹാഗായകൻ മരണപ്പെട്ടപ്പോൾ ഇരിങ്ങാലക്കുട പ്രൈഡ് എന്ന് പറഞ്ഞ് ഇന്ത്യ മുഴുവൻ ഞെട്ടിച്ചതാണ് ചേച്ചി.
Irinjalakuda's pride.
സംഗീത മേഖലയിൽ, കലാമേഖലയിൽ അദ്ദേഹം കൈവരിച്ച നേട്ടങ്ങളെ പറ്റി സംസാരിക്കാൻ പറഞ്ഞപ്പോൾ, ഒന്ന് അനുസ്മരിക്കാൻ പറഞ്ഞപ്പോൾ ചേച്ചിയുടെ വായിൽ വന്നത് അദ്ദേഹം പ്രൈമറി തലത്തിൽ സ്കൂൾ മത്സരങ്ങളിൽ വാങ്ങിക്കൂട്ടിയ സമ്മാനങ്ങളുടെ എണ്ണമായിരുന്നു.
He bagged many prizes in Mridangam and light music in state level youth festivals.
ഭാഷ ആശയവിനിമയ ഉപാധിയാണ്.
അതെ, ചേച്ചി പറയുന്നത് പോലെ ആശയവിനിമയം എന്നതാണ് ഭാഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾക്കും അത് തന്നെയാ ചേച്ചി ചോദിക്കാനുള്ളത്. അറിയാവുന്ന ഭാഷയെ പുറത്തു പോയി സംസാരിച്ചാൽ പോരെ? ഞങ്ങൾ എന്തിനാ വെറുതെ ഇങ്ങനെ നാറ്റിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞിട്ട്?
We will definitely make useful. These experiences were very much enriching for us.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ആഗോള ഭാഷ. നമ്മുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഇപ്പോ മലയാളമാണ്. നമ്മളൊരു അപേക്ഷ എഴുതണമെങ്കിലും ഒരു വില്ലേജ് ഓഫീസിൽ ചെന്നാലും നമ്മൾ മലയാളത്തിലാണ് ഇപ്പോൾ എഴുതി കൊടുക്കേണ്ടത്. അവിടെ എല്ലാം ഇപ്പോൾ മലയാളത്തിലാക്കി. എന്തിന്? കറണ്ട് ബില്ല് വരെ നമുക്ക് മലയാളത്തിൽ ഇവിടെ അച്ചടിച്ച് വരണം. അതും നമ്മൾ വാശി പിടിച്ച് നേടിയെടുത്തു. പക്ഷേ ഇംഗ്ലീഷിനായിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത്. അതാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു വരുന്നത്.
ഒരാളുടെ അനുഭവ ലോകം വിസ്തൃതമാക്കാൻ എത്രമാത്രം ഭാഷകൾ പഠിക്കുന്നുവോ അത്രയും ഗുണപ്രദമാണ്.
ഭ എന്നൊരക്ഷരം മലയാളത്തിലുണ്ടെന്ന് പോലും അറിയാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രിയുള്ള ഒരു നാട്ടിൽ നിന്നാണ് സഹപ്രവർത്തകയായിട്ടുള്ള സഹസഖാവായിട്ടുള്ള ബിന്ദു ചേച്ചി ഈ കാര്യം ഊന്നി പറയുന്നത്. എഴുതിക്കൊണ്ട് പോയി വായിച്ചാലും പാർലമെന്റിൽ ചെന്ന് നിന്ന് ശുദ്ധ മണ്ടത്തരങ്ങൾ വിളമ്പുന്ന എംപിമാരുടെ നാട്ടിൽ നിന്നാണ് ബിന്ദു ചേച്ചി ഈ കാര്യം സംസാരിക്കുന്നത്. നമ്മളെല്ലാം അത് ശ്രദ്ധിക്കണം.
So, what the take of the government in this regard?
ഞാൻ വീണ്ടും പറയുന്നു, ആശയവിനിമയമാണ് ഒരു ഭാഷയുടെ ലക്ഷ്യം.
നിങ്ങളെന്തിനാ ലെഫ്റ്റ് ഓഫീസ് എവിടെ? മല ഇംഗ്ലീഷ് അറിയാന്ന് പറഞ്ഞു കൊടുക്ക്.
1500-ൽ പരം ഭാഷകളും അതിനേക്കാളേറെ ഉപഭാഷകളുമൊക്കെയുള്ള
1500-ലധികം ഭാഷകളും ഉപഭാഷകളും ഒക്കെ ഇന്ത്യയിൽ ആകമാനം സംസാരിക്കുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കേരളത്തിൽ അതിൻ്റെയൊക്കെ എത്രയോ മടങ്ങ് കൂടുതൽ സംസാര ഭാഷകളാണുള്ളത് അല്ലേ? ചിലർക്ക് നാടൻ ശൈലി,
ചുമ്മാതെ വന്നിരിക്കുക പൗഡർ പൂശി സന്തൻ ഇല്ലേ? സന്തന്മാരുടെ.
ചിലർക്ക് നാറിയ ശൈലി, ചിലർക്ക് രായ ശൈലി, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഭാഷ എന്ന് തന്നെ പറയാം കേരളത്തിൽ. അപ്പോൾ ഇത്രത്തോളം ഭാഷാ വൈവിധ്യങ്ങളും ശൈലി വൈവിധ്യങ്ങളും ഒക്കെ നിറഞ്ഞു തുളുമ്പുന്ന കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും മാതൃഭാഷയ്ക്ക് പ്രാധാന്യം കൊടുക്കണമെന്ന ആശയത്തിനോട് യോജിക്കാൻ പറ്റില്ല. ഇംഗ്ലീഷ് ആദ്യം, ആഗോള ഭാഷയാണ് നമുക്ക് ആദ്യം, അതിനുശേഷമാണല്ലോ മാതൃഭാഷ വരുന്നത്.
When it comes to a international delegation like this, public outreach diplomacy, I mean.
മാതൃഭാഷയെ സ്നേഹിക്കുന്ന, വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. അതുകൊണ്ട് തന്നെയാണ് വായനാ ദിനത്തിൽ സ്വന്തമായിട്ട് ഒരു കവിത പൂർണ്ണമായിട്ടും രചിച്ച് ഫേസ്ബുക്കിൽ പതിപ്പിക്കാം എന്ന് ചിന്തിക്കുന്നതിന് പകരമായിട്ട് ചങ്ങമ്പുഴയുടെ ഒരു കവിതയെടുത്ത് അതിൽ ആനന്ദകരമായ ഒരു മാറ്റം വരുത്തി അതിന് ലൈക്കുകളും കമൻറ്റുകളും ഇഷ്ടങ്ങളുമൊക്കെ വാങ്ങിച്ചു കൂട്ടിയത്. ആശയവിനിമയത്തിന് വേണ്ടി മാത്രം ഭാഷ ഉപയോഗിക്കാറുള്ള ആൾ എന്ന നിലയിൽ അത് ഏത് ഭാഷയായിരുന്നാലും അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെക്കുറിച്ച് ബിന്ദു ചേച്ചി ഒരിക്കലും ആലോചിച്ച് വ്യാകുലപ്പെടാറേയില്ല. അത് ഇംഗ്ലീഷ് ആണെങ്കിലും ശരി, മലയാളമാണെങ്കിലും ശരി. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകളോടൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ചേച്ചി വിശദീകരിക്കുമ്പോൾ എപ്പോഴും നിഘണ്ടുവിൽ ഏറ്റവും നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പ്രയാസമുള്ള വാക്ക് ഏതാണ്, മറ്റൊരാൾക്ക് കേട്ടാൽ പെട്ടെന്ന് അർത്ഥം മനസ്സിലാകാത്ത വാക്ക് ഏതാണ് എന്ന് തിരഞ്ഞ് കണ്ടുപിടിച്ച് അതെപ്പോഴും ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിപ്പോൾ ഇംഗ്ലീഷിൻ്റെ കാര്യം പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ചേച്ചി അവസാനമായിട്ട് ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട് കേട്ടോ. ചേച്ചി കുറേ നാളുകൊണ്ട് ആ വീട് തലയിൽ ചുമന്നതിന് ശേഷമേ തലയ്ക്ക് ഏതൊക്കെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായത്, അതോ ഇത്രയും നാൾ തുടർച്ചയായിട്ട് അത് ചുമന്നുകൊണ്ട് നടക്കാൻ അത് ഭാരം അനുഭവപ്പെടുന്നില്ലെങ്കിൽ അതിന് എന്ത് സൂത്രമാണ് ചേച്ചി ചെയ്യുന്നത്? അപ്പോൾ ചെറിയ ചെറിയ ടിപ്സ് ഈ തലയിൽ ചുമക്കുന്ന എല്ലാവർക്കും ഒരു പ്രയോജനമാവുമല്ലോ. പിന്നെ ലോഡിങ്ങിനൊക്കെ പോകുന്ന തൊഴിലാളികളുണ്ട്, ഡെയിലി പച്ചക്കറി ചാക്കും ഒക്കെ ചുമക്കുന്ന ആളുകളില്ലേ, അവർക്കൊക്കെ ഏതെങ്കിലും രീതിയിൽ ചേച്ചിയുടെ ഒരു ടിപ്പ് പ്രയോജനപ്പെടുമെങ്കിൽ അവരോടും കൂടി അതൊന്ന് ഷെയർ ചെയ്യണേ. കാരണം അതിൻ്റെ ഒരു പാർട്ട് 2 ഇറങ്ങണം എന്ന് ഞങ്ങളെല്ലാം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞതുപോലെ.